ഏതാനും ദിവസം മുമ്പാണ് കേരളത്തിലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. നവകേരള യാത്ര അവസാനിക്കുന്നതിന് മുൻപ് കേരളത്തിലെ കോൺഗ്രസ് ഒരു രക്തസാക്ഷിയെ സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്നുണ്ടെന്ന് ഒരു കോൺഗ്രസ് നേതാവിൽ നിന്ന് ലഭിച്ച വിവരം തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. എന്നാൽ അതിനെതിരെ കോൺഗ്രസിന്റെ നേതാക്കന്മാരാരും പ്രതികരിച്ചില്ല. ഇപ്പോഴിതാ അതിനെ സാധൂകരിക്കുന്നത്, എന്ന് വെച്ചാൽ ആ വെളിപ്പെടുത്തലിനെ സാധൂകരിക്കുന്ന രീതിയിലാണ് KPCC president K സുധാകരന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. നവകേരള സദസ്സിൽ മന്ത്രിമാർ സഞ്ചരിക്കുന്ന ബസ്സിന് നേരെ കരിങ്കൊടി കാണിക്കുക മാത്രമല്ലല്ലോ, കോൺഗ്രസ് പ്രവർത്തകർ ബസ്സിന്റെ മുന്നിലേക്ക് എടുത്ത് ചാടുന്നുണ്ടല്ലോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ksudhakaran പറഞ്ഞ മറുപടി കേട്ടോ.
പ്രതിഷേധമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ വാഹനത്തിലേക്ക് മുന്നിൽ ചാടിയുള്ളൊരു പ്രതിഷേധത്തെയാണ് എതിർക്കുന്നത് മന്ത്രിമാരടക്കം.
മുന്നിൽ ചാടി വാഹനത്തിന് പ്രതിഷേധിച്ചാൽ അതിന്റെ അപകടമാർക്കാ? ഈ ചാടുന്നവനല്ലേ? നിങ്ങൾക്കെന്താ പ്രശ്നം? നിങ്ങൾക്കെന്താ പ്രശ്നം? അതിന്റെ അപകടമാർക്കാ? ഈ ചാടുന്നവനല്ലേ? നിങ്ങൾക്കെന്താ പ്രശ്നം? നിങ്ങൾക്കെന്താ പ്രശ്നം?
തന്റെ മൊയന്തുകളായിട്ടുള്ള അണികൾ ബസ്സിനടിയിൽ പെട്ട് ചത്താൽ നിങ്ങൾക്കെന്താ ചേതം, നിങ്ങൾക്കെന്താ പ്രശ്നം എന്ന രീതിയിലാണ് സുധാകരൻ ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരുത്തൻ ആ ബസ്സിനടിയിൽപ്പെട്ട് ചതഞ്ഞരങ്ങുന്നത് കാണാനുള്ള അടങ്ങാത്ത കൊതിയിലാണ് സുധാകരൻ എന്ന കാര്യം വ്യക്തം. അങ്ങനെ ചതഞ്ഞരഞ്ഞാൽ രക്തസാക്ഷിയുടെ പരിവേഷം കൊടുത്ത് അത് ആയുധമാക്കി കേരളത്തിലെ സർക്കാരിനെതിരെ തിരിക്കാനാണ് സുധാകരന്റെയും കോൺഗ്രസിന്റെയും കാഞ്ഞ ബുദ്ധിയിൽ തെളിയുന്നത് എന്ന കാര്യം ഉറപ്പാണ്. കേരളം ഒന്നാമത് എന്ന് ഗൂഗിളിൽ തിരഞ്ഞാൽ നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ കേരളത്തെക്കുറിച്ചുള്ള നിരവധി വാർത്തകൾ കാണാൻ കഴിയും. 33 അംഗീകാരങ്ങളാണ് കേരളം ഈ പിണറായി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് നേടിയത്. ആ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന കൊങ്ങികൾ നിങ്ങളുടെ പ്രതിഷേധത്തിനുള്ള ഒരു കാരണമെങ്കിലും ജനങ്ങളോട് പറയണം. മിനിമം ഒരു കാരണമെങ്കിലും. ഇതുപോലൊരു കാലം കേരളത്തിലെ കോൺഗ്രസിന് ഉണ്ടായിട്ടില്ല. ലീഗിന്റെ കാര്യവും മറിച്ചല്ല. 7.5 കൊല്ലമായി കേരളത്തിൽ അധികാരത്തിലില്ല. ഏകദേശം 10 വർഷമായി കേന്ദ്രത്തിലും അധികാരത്തിലില്ല. അധികാരമില്ലാതെ അരനിമിഷം ഇരിക്കാൻ പറ്റാത്ത കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. നവകേരള സദസ്സ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടും നവകേരള സദസ്സുകളിലേക്ക് ഒഴുകിയെത്തിയ ആൾക്കൂട്ടം UDFനെയും സംഘികളെയും വിറളി പിടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഹാലിളക്കം. അതുകൊണ്ട് തന്നെയാണ് ബഹിഷ്കരിക്കാൻ മാത്രം തീരുമാനമെടുത്ത കോൺഗ്രസ് പിന്നീട് പ്രതിഷേധിക്കാനും തീരുമാനിച്ചത്. ഇനി ഒരിക്കൽ കൂടി ഈ സർക്കാർ അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് ഇക്കൂട്ടർ തീരുമാനിക്കുന്നു. അതിന് തങ്ങളുടെ മൊയന്തുകളായ ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകനെ ആ ബസിന്റെ മുന്നിൽ ചതഞ്ഞ് ചാവണമെന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് സുധാകരന്റെ ഈ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് ആവേശം കയറി കരിങ്കൊടി കാണിക്കാൻ പോകുന്ന ത്രിവർണ്ണ പൊട്ടന്മാർ നല്ലോണം ശ്രദ്ധിച്ചോ, നിങ്ങളുടെ പുറകിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ അത് സുധാകരന്റെ അണിയായിരിക്കും. നിങ്ങളെ ബസ്സിനടിയിലേക്ക് ഏത് നിമിഷവും തള്ളിയിടുമെന്ന ധാരണയിൽ ഒരകലം പാലിച്ചു നിന്നോ. കൃത്യമായി ഒരു കാരണം പറയാനില്ലാത്ത ഒരു പ്രതിഷേധത്തിന്റെ പേരിൽ നിങ്ങൾ റോഡിൽ ചമ്മന്തിയായ നിങ്ങൾക്കും കുടുംബത്തിനും പോയി എന്നല്ലാതെ കേരളം നിങ്ങളെക്കുറിച്ച് ഓർത്ത് മോങ്ങുമെന്ന് ആരും കരുതണ്ട. മാധ്യമങ്ങളും നിങ്ങളും സർക്കാരിനെതിരെയും പിണറായിക്കെതിരെയും ഉറഞ്ഞു തുള്ളിയിട്ടും നുണകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി വിളമ്പിയിട്ടും മനോരമ ചാനൽ കഴിഞ്ഞ ആഴ്ചയിൽ നടത്തിയ സർവേയിലും പിണറായി സർക്കാരിനുള്ള പിന്തുണ 81% കാര്യം ഓർത്തു. അതേസമയം കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ കാവി പതപ്പിക്കാൻ ശ്രമിക്കുന്ന RSSന്റെ വാലാട്ടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധിക്കാൻ ഒരു കോൺഗ്രസ്സുകാരനെയും ലീഗുകാരനെയും നമ്മൾ കണ്ടില്ല. യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് ABVPക്കാരെ തിരികെ കയറ്റാൻ arifmuhammedkhan ശ്രമിച്ചപ്പോൾ അതിനെതിരെ ഹൈക്കോടതി ഇടപെട്ടിട്ട് തടഞ്ഞു. എന്നിട്ട് പോലും ആ സംഘിക്കെതിരെ ഒരു ചെറു വിരലുയർത്താൻ നട്ടെല്ലുള്ള ഒരു കോൺഗ്രസ്സുകാരനെയും ലീഗുകാരനെയും അവരുടെ വിദ്യാർത്ഥി സംഘടനകളെയും നമ്മൾ കണ്ടില്ല. RSSന്റെ മുന്നിൽ മുട്ടിലിഴയുന്ന ഉളുപ്പില്ലാത്ത വർഗമായി മാറി കോൺഗ്രസും ലീഗും. എന്നാൽ ഈ കഴിഞ്ഞ 16-ാം തീയതി ഡൽഹിയിലെ RSSന്റെ പരിപാടിയിലും 17-ന് പാണക്കാട്ടെ തങ്ങളുടെ മകന്റെ വിവാഹം കോഴിക്കോട് വെച്ച് നടന്ന വിവാഹത്തിലും പിന്നീട് സംഘപരിവാറിന്റെ തന്നെ കോഴിക്കോടുള്ള മറ്റൊരു പരിപാടിയിലും പങ്കെടുത്തിട്ട് SFIയെ വെല്ലുവിളിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കുള്ളിലെ ഗസ്റ്റ് ഹൗസിൽ തന്നെ താമസിക്കുമെന്ന് വാശി പിടിച്ച arifmuhammedkhan എന്ന സംഘിക്കെതിരെ SFIയുടെ ചുണക്കുട്ടന്മാർ നടത്തിയ സമരമുണ്ടല്ലോ, അത് മാതൃകാപരമാണ്. അതേസമയം യൂണിവേഴ്സിറ്റിയിൽ ഗവർണർ കാണിക്കുന്ന വൃത്തികെട്ട നാടകങ്ങളെ അതിനിശിതമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി വിമർശിച്ചത്. നിരവധി ഗവർണർമാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും ഇതുപോലെ ഒരെണ്ണം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്നും പറഞ്ഞ മുഖ്യമന്ത്രി താൻ ഇരിക്കുന്ന മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് വിമർശിക്കുന്നതിനൊരു പരിധിയുണ്ട്, അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ ഇതാവില്ലെന്നും തുറന്നടിച്ചു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.